ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ തെക്ക് ദിക്ക് നോക്കി ഈ പറയുന്ന ഒരു രഹസ്യ വരി, ഞാൻ ഈ ഒരു ശിവവിദ്യ ആദ്യമായിട്ടാണ് അതിൻ്റെ മുഴുവൻ രഹസ്യങ്ങളോടും കൂടി പറഞ്ഞു തരുന്നത്. ഈ ഒരു വരി ഉരുവിട്ടാൽ സകല ശത്രുദോഷങ്ങളും ഏഴ് അയൽപക്കത്ത് പോലും വരത്തില്ലെന്ന് മാത്രമല്ല, സർവ ശത്രു ദോഷങ്ങളെയും നിഷ്പ്രഭമാക്കുവാനും, അത് ഏതു തരത്തിലുള്ള ശത്രുദോഷങ്ങളായിക്കോട്ടെ, ഇപ്പം ഒരു ശാപദോഷമായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ദോഷങ്ങളെയും ശത്രുദോഷ ശത്രുദോഷങ്ങളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന സമയദോഷങ്ങളാണ്. നമുക്കെതിരെ വരുന്ന ഏതൊരു ദോഷവും, അതിപ്പം മറ്റുള്ളവർ ഒന്നും ചെയ്തു പറഞ്ഞു അങ്ങനെയുള്ള കാര്യങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ജീവിതം തടസ്സപ്പെടുത്തുന്ന സകല ദോഷങ്ങൾ അതെന്തും ആയിക്കോട്ടെ, എല്ലാത്തിനെയും മാറ്റിത്തരാൻ ഈ ഒരു മന്ത്രത്തിന് ശക്തിയുണ്ട്. അപ്പോൾ ആ ഒരു മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ മന്ത്രം പ്രയോഗിക്കുന്ന രീതിയിലാണ് പ്രാധാന്യം. ഈ മന്ത്രം പ്രയോഗിക്കുന്ന രീതി, അത് ചൊല്ലേണ്ട സമയം, ആ നോക്കി നിൽക്കേണ്ട ദിക്ക്, എപ്പോൾ ചെല്ലണം, ഈ രണ്ട് കാര്യങ്ങളിലാണ് ആ മന്ത്രത്തിൻ്റെ ഈ പറഞ്ഞ ബലമുണ്ടാകുന്നത്. സകല ദോഷങ്ങളെയും സകല ശത്രുദോഷങ്ങളെയും സകല തടസ്സങ്ങളെയും എല്ലാത്തിനെയും മാറ്റാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്, ഏതൊരാൾക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്, എവിടെ നിന്നുകൊണ്ടും ചെയ്യാം. അപ്പോൾ അത് മുഴുവൻ കാണുക, നല്ല നല്ല ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക പറഞ്ഞു കൊടുക്കുക നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിൽ എടുക്കുന്ന വർക്കുകൾ തന്നെ പലപ്പോഴും സമയത്തിന് കൊടുക്കാൻ സാധിക്കാറില്ല. കാരണം വർക്കുകൾ പെൻഡിങ് വർക്കുകളുണ്ട്, ഇങ്ങനെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. മിക്കവാറും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. ഒരാളുടെ വിഷയം നോക്കുമ്പം വേറൊരു കാര്യത്തിൽ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. മനസ്സ് വേറൊരു കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരു പൂർണ്ണത ഉണ്ടാകാൻ തടസ്സം ഉണ്ടാകും. അതുകൊണ്ടാണ് എടുക്കുന്ന വർക്ക് അത് അത് തീർന്നു കഴിഞ്ഞാൽ അടുത്തത് എടുക്കത്തുള്ളൂ. അത് വാട്സപ്പ് വഴിയാണ് എടുക്കുന്നത്. അപ്പോൾ ചെയ്യാനുള്ളൊരു വാട്സപ്പ് ഇടുക. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യുന്നത് എന്നാലാവുന്ന രീതിയിൽ ഏതറ്റം വരെയും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും, ഏതറ്റം വരെ പോയി നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്, പറഞ്ഞതേ ഉള്ളൂ. ഇനിയും എല്ലാ ദിവസവും വൈകിട്ട് എട്ടിനും എട്ടരയ്ക്കും ഇടയ്ക്ക്, മിക്കവാറും എട്ട് മണി കഴിഞ്ഞാൽ ഉടൻ ഒരു എട്ട് പത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു കൂടിപ്പോയ എട്ടരയ്ക്കുള്ളിൽ എട്ട് മണി തൊട്ട് എപ്പം വേണമെങ്കിലും പ്രതീക്ഷിക്കാം. വീഡിയോ എന്നും ഇടുന്നുണ്ട്. നിങ്ങൾ ആവശ്യമുള്ളവർ, വേണമെന്നുള്ളവർ, നിങ്ങൾക്ക് ആരോടും ചോദിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും പരിഹാരം ചെയ്യാനും ജീവിതം മാറാനും ആഗ്രഹിക്കുന്നവർ അത് കാണുക. നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. കാരണം ഇതെല്ലാം ഭഗവാനിൽ സങ്കല്പിച്ച് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. വൈകിട്ട് കിടക്കുന്നതിന് തൊട്ട് മുമ്പായി കൈയും കാലും മുഖവും ഒന്ന് കഴുകിയിട്ട് തെക്കോട്ട് തിരിഞ്ഞു നിന്ന് ഈ ഒരു മന്ത്രം നിങ്ങൾ ഒരു ഒരു മിനിറ്റ് ജപിക്കുക. ഓം നമ ശിവായ ഇത്രയും ജപിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള രഹസ്യം കൂടെ പറഞ്ഞിരുന്നുണ്ട്, അതുകൂടെ കേട്ടിട്ട് ജപിക്കുക. അപ്പോൾ ഈ വൈകുന്നേരം കിടക്കുന്നതിന് തൊട്ട് മുമ്പ് കിടക്കുന്നതിന് തൊട്ട് മുമ്പ് വേറെ ഇതിന് ഒരു ശുദ്ധി അശുദ്ധി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. ശിവന് ശുദ്ധി അശുദ്ധി ഒന്നുമില്ല. അത് നിങ്ങൾക്ക് ദാമ്പത്യ ജീവിതം പുലർത്തുന്നവർക്കെല്ലാം കിടക്കുന്നതിന് നിങ്ങൾ തൊട്ട് മുമ്പായിട്ട് കൈയും കാലും ഒന്ന് മുഖം കൂടെ ഒന്നുകൂടെ കഴുകി ഭഗവാനിൽ പൂർണ്ണമായിട്ട് മനസ്സ് ചെല്ലണം, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ മനസ്സ് ഭഗവാനിലായിരിക്കണം, അത്രയേ ഉള്ളൂ. കൈയും കാലും മുഖം കഴുകി നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ കിടക്കുന്ന മുറിയിലോ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. തെക്കോട്ട് തിരിഞ്ഞ് കൈയും കാലും മുഖം ഒന്ന് കഴുകണം. തെക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഓം നമ ശിവായ ഇത്രയും ചൊല്ലുക. ഒരു മിനിറ്റോ ചൊല്ലിയാൽ കൂടുതൽ പെട്ടെന്ന് ഫലം ലഭിക്കും. അല്ലെങ്കിൽ മൂന്ന് തവണ ചെയ്യുക, നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. വാ കൊണ്ട് ഉച്ചരിക്കണം, വാ മനസ്സിലല്ല. ഇത് ചൊല്ലുമ്പോൾ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ശിവനിൽ ചെല്ലണം. അങ്ങനെ ചൊല്ലിയാൽ പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യണം. സാധിക്കുന്നവർ ഇതുകൂടി ചെയ്യുക. രാവിലെ കുളി കഴിഞ്ഞാൽ ഉടനെയും വടക്കോട്ട് തിരിഞ്ഞു നിന്ന് തല തോർത്തിക്കഴിഞ്ഞ് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ഓം നമഃശിവായ ഒരു തവണ ജപിക്കുക. ത്രിസന്ധ്യയ്ക്കും കൈയും കാലും മുഖവും കഴുകി കുളിമുറി എന്നുകൊണ്ട് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ഓം നമഃശിവായ ഒരു തവണ ജപിക്കുക. ഇതിൻ്റെ കൂടെ അതുകൂടെ ചെയ്താൽ അത് പരിപൂർണമായി. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഓം നമഃശിവായ എന്ന മന്ത്രത്തിൻ്റെ അപ്പുറത്തൊന്നുമില്ല. നമുക്ക് പല പലർക്കും ഓം നമഃശിവായെക്കുറിച്ച് അറിയാം, പക്ഷെ അതിൻ്റെ ശക്തിയെക്കുറിച്ച് നമുക്കറിയത്തില്ല. അതിൻ്റെ അപ്പുറത്തൊരു കാര്യങ്ങളില്ല. ഏത് തടസ്സങ്ങളും ഏത് ശത്രുദോഷങ്ങളും ഏത് കർമ്മദോഷങ്ങളും നമ്മൾ ചെയ്തതിലൊരു ഒരു പാകപ്പിഴ പോലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ചില ഭദ്രകാളിയുടെ കാര്യങ്ങളാണെങ്കിൽ പോലും ചില മന്ത്രങ്ങളൊക്കെ ശരിയായ പല മന്ത്രങ്ങളുണ്ടല്ലോ, അതിലൊക്കെ ഒരു പിഴവ് വന്നാൽ പോലും ഓം നമഃശിവായ ജപിച്ചാൽ മതി. ഇത്ര ഒരു അപ്പോൾ ഓം നമഃശിവായക്കകത്ത് അപ്പുറത്തൊന്നുമില്ല, ഇത് അൾട്ടിമേറ്റാണ്. അതിലെ ഓരോ മന്ത്രവും ത്തിനും പ്രത്യേക ശക്തിയുണ്ട്. അത് വിസ്താര ഭയത്താൽ ഞാൻ പറയുന്നില്ല, കാരണം അത് അതുപോലുള്ള കാര്യങ്ങളാണ്. ഇപ്പം നമശി എന്ന് ശ്വാസമെടുക്കുകയും വായ എന്ന് വെളിയിൽ ശ്വാസം വിടുകയും ചെയ്താൽ തന്നെ അത് വളരെ രഹസ്യമായൊരു വിദ്യയാണ്, തിരുമൂലറുടെ വിദ്യയാണ്. അങ്ങനെ തന്നെ ചെയ്താൽ അവൻ ശിവനെ അറിഞ്ഞിടും എന്നുള്ളതാണ്. പരമമായ അറിവ് അവന് സ്വയം ഉണ്ടായി വരും, അവന് പഞ്ചഭൂതങ്ങളുടെയും ഒരു ജ്ഞാനമുണ്ടായി വരുമെന്നുള്ളതാണ് നമശിവായുടെ കാര്യം പറയുന്നത്. അതിനോട് ഓമൂടെ ചേർത്ത് കഴിയുമ്പം അൾട്ടിമേറ്റായിട്ടുള്ള ഒരു പവറാണ്. ഓം നമശിവായ അത് ഓരോ അക്ഷരത്തിനും ശക്തിയുണ്ട്, ഓരോ അക്ഷരവും പ്രത്യേക ശക്തിയുള്ളതാണ്. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായി ഇങ്ങനെ ജപിച്ചാൽ ഭഗവാന്റെ സർവ്വ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടായി വരും. രാവിലെ ശ്രദ്ധിച്ച് കേട്ടോണം, രാവിലെ വടക്കോട്ട് നോക്കി കുളിമുറിയിൽ നിന്ന് തല തോർത്തി കഴിഞ്ഞ് ചെയ്യുക. സന്ധ്യയ്ക്കും വടക്കോട്ട് നോക്കി കുളിമുറിയിൽ നിന്ന് കൈയും കാലും മുഖം കഴുകി കുളിമുറിയിൽ നിന്ന് വടക്കോട്ട് നോക്കി ഓം നമ ശിവായ ജപിക്കുക. വാ കൊണ്ടാണ്. അപ്പം രാവിലെയും സന്ധ്യയ്ക്കും വടക്കോട്ട് നോക്കിയാണ് ജപിക്കുന്നത്. കിടക്കുന്നതിന് തൊട്ട് മുമ്പേ, ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ കൈയും കാലും മുഖവും കഴുകി തെക്കോട്ട് തിരിഞ്ഞു നിന്നാണ് ഓം നമ ശിവായ ജപിക്കുന്നത്. അപ്പം ക്ലിയർ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ടാണ്, അതായത് നിങ്ങൾക്ക് തെറ്റ് വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം രാവിലെയും സന്ധ്യയ്ക്കും വടക്കോട്ട് നോക്കി ജപിക്കണം, കിടക്കുന്നതിന് മുമ്പ് തെക്കോട്ട് നോക്കിയെന്ന് ജപിക്കണം. മനസ്സിലായല്ലോ? ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഞാൻ സംശയത്തിൻ്റെ കാര്യമില്ല. ഞാൻ ഒന്നുകൂടെ പറഞ്ഞത് അത് നിങ്ങൾക്കൊന്നുകൂടെ വ്യക്തമാകാൻ വേണ്ടിയാണ്. അല്ലെ നിങ്ങൾക്ക് ചിലപ്പം തോന്നും രാവിലെ വടക്കെന്ന് പറഞ്ഞു, വൈകിട്ട് തെക്കെന്ന് പറഞ്ഞു, ഇനിയിപ്പം ഇതിലേതാ മാറിപ്പോയതാണോ ശരിയാണോ എന്നൊക്കെ ചിലർക്ക് സംശയം തോന്നാം. സംശയമില്ലാതെ ക്ലിയർ കട്ടായിട്ടാണ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തന്നത്. രാവിലെയും സന്ധ്യയ്ക്കും വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ഓം നമ ശിവായ ജപിക്കണം. ഉറങ്ങുന്നതിന് മുമ്പ് തെക്കോട്ട് തന്നെ തിരിഞ്ഞു നിന്ന് ഓം നമ ശിവായ ജപിക്കണം. മനസ്സിലായല്ലോ? ഇനി സംശയത്തിൻ്റെ കാര്യമില്ല. ഈ ഒരു വിദ്യ അൾട്ടിമേറ്റായിട്ടുള്ളൊരു വിദ്യയാണ്, അൾട്ടിമേറ്റായിട്ടുള്ളൊരു വിദ്യയാണ്. ഇനി നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു ടെൻഷൻ, കണ്ടമാനം ടെൻഷൻ ഉണ്ടെങ്കിൽ, ഭയമുണ്ടെങ്കിൽ പെട്ടെന്ന് മാറാനുള്ളൊരു വിദ്യ പറഞ്ഞുതരാം. നിങ്ങൾ വെളിയിലോട്ട് ശ്വാസം വിടുമ്പം ഓം എന്ന് ജപിക്കുക. അകത്തോട്ട് ശ്വാസം എടുക്കുമ്പോൾ നമശിവായ എന്ന് ജപിക്കുക. വെളിയിലോട്ട് ശ്വാസം വിടുമ്പോൾ വീണ്ടും ഓം ഓം എന്ന് മനസ്സിൽ ജപിക്കുക. അകത്തോട്ട് ശ്വാസം എടുക്കുമ്പോൾ നമശിവായ എന്ന് മനസ്സിൽ ജപിക്കുക. ഇത് അല്പനേരം ചെയ്താൽ മതി, സെക്കൻഡുകൾ ചെയ്താൽ മതി, ഒരു മിനിറ്റ് പോലും ചെയ്യണ്ട. ഒരു അര മിനിറ്റ് മുപ്പത് സെക്കൻഡ് ചെയ്ത് ചേരം മനസ്സിൽ ധ്യാ ഒന്ന് മനസ്സിൽ ഒന്ന് ധ്യാനിക്കുക മതി. അതിൽ കൂടുതൽ ചെയ്യണ്ട, അത് അത്രയും ചെയ്താൽ മതി. കാരണം അത് അത്രയും ചെയ്യുമ്പോഴാണ് ബലം ഉണ്ടാകുന്നത്. ഒരു ഒരു മിനിറ്റ് വേണ്ട, ഒരു മുപ്പത് സെക്കൻഡ് മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ മനസ്സിലെ ഭയമൊക്കെ വിട്ടൊഴിഞ്ഞ് നിങ്ങളുടെ മനസ്സിലെ ഒരു പ്രത്യേക ധൈര്യം, ശിവബോധം, സത്യബോധം, മനസ്സിന് അപാരമായൊരു ധൈര്യം ഉണ്ടാവും. ചെയ്ത് നോക്കിക്കൂ, നിങ്ങൾ ചെയ്ത് നോക്കിക്കൂ. ഞാൻ പറയുന്ന ഒരു കാര്യം അങ്ങനെയാണ്, അല്ലാതെ അവിടെ കേൾക്കുന്ന കാര്യം ഇവിടെ കേൾക്കുന്ന കാര്യമോ ഒന്നുമല്ല. കൃത്യം ചെയ്യുന്നവർക്ക് റിസൾട്ട് കിട്ടും. ഭയം എപ്പം വന്നാലും ഇത് ചെയ്താൽ മതി. നിങ്ങളൊരു സ്റ്റേജിൽ കയറുന്നു, നിങ്ങൾക്ക് ഭയമാണ്, ഈ വിദ്യ ഒന്ന് ചെയ്തിട്ട് കയറി നോക്കി, ഒരു ഭയമില്ല. എല്ലാവരും മുഖത്ത് തന്നെ നോക്കി സംസാരിക്കും, ഏത് കാര്യവും ഒരു നല്ല സ്റ്റബോണായിട്ട് നിൽക്കും. നിങ്ങൾക്കൊന്നും ഭയം തോന്നുന്നില്ല. നിങ്ങളുടെ ഭയം നിങ്ങളുടെ ഉള്ളിലെ ചില ആ ഒരു ഈശ്വരീയതയുടെ കുറവ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വിദ്യ ചെയ്ത് നോക്കി അപ്പം മനസ്സിലാവും ഭയം മാറും. അങ്ങനെ ഭയം മാറുന്നുണ്ടെങ്കിൽ, ഭയം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഉള്ളിലെ ചില ഒരു ഈശ്വര അനുഗ്രഹത്തിന് കുറവ് തന്നെയാണ്. അല്ലെ പിന്നെ ഇത് ചെയ്യുമ്പോൾ മാറത്തില്ലല്ലോ. പറഞ്ഞ് മനസ്സിലായി? അപ്പോൾ ഈ ഒരു ശിവവിദ്യ ചെയ്താൽ നിങ്ങളുടെ ഭയം വിട്ടൊഴിയും, ടെൻഷൻ മാറും. എവിടെ ഇരുന്ന് എപ്പോഴും ആർക്കും ചെയ്യാം. അര സെക്കൻഡ് ചെയ്താൽ മതി. ഇനി അല്പം കൂടിയാലോ കുറഞ്ഞാലോ ഒന്നും കുഴപ്പമില്ല, പക്ഷേ അര സെക്കൻഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു അര സെക്കൻഡിന് മേളിൽ അല്ലെങ്കിൽ ഒരു മിനിറ്റിന് മേളിൽ ചെയ്യാൻ പാടില്ല. മാക്സിമം ഒരു മിനിറ്റ് അല്ലെങ്കിൽ അര സെക്കൻഡ്, മുപ്പത് സെക്കൻഡ്, അര മിനി അര സെക്കൻഡ് അല്ല അര മിനിറ്റ് കേട്ടോ. ഒന്നുകിൽ ഒരു മിനിറ്റ് അല്ലെങ്കിൽ അര മിനിറ്റ്, അര മിനിറ്റ് ചെയ്താൽ മതിയെന്നാണ് ഞാൻ പറയുന്നത്. അതാണ് പെട്ടെന്ന് ബലം ഉണ്ടാകുന്നത്.
അത്ര ചെയ്യാവുള്ളത്. അതാ അതിൻ്റെ രഹസ്യം. ഇതാരും പറഞ്ഞു തരത്തില്ല. നിങ്ങൾ ചെയ്ത് നോക്കിയോ. ഓമെന്ന് ശ്വാസത്തിൽ വെളിയിൽ വിടുക, നമശിവായ എന്ന് ഉള്ളിലോട്ടെടുക്കുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അര മിനിറ്റ് ചെയ്യുക. അപാരമായ ധൈര്യം ഉണ്ടാകും മനസ്സിന്. മനസ്സ് നല്ല ഉറപ്പായിട്ട് നിൽക്കും. ഞാൻ ഇന്നലെ പറഞ്ഞ ശിവവിദ്യയിലെ ഈ നെറ്റിക്കുള്ളിൽ ശിവലിംഗം ധ്യാനിച്ച് കണ്ണടച്ച് ശിവായ നമ, അങ്ങനെ നിങ്ങൾ ഒരു മിനിറ്റ് ചെയ്ത് നോക്കിക്കേ, അപാരമായ വശ്യമുണ്ടാവും. അപാരമായ വശ്യം. കൃത്യം ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ എല്ലാം ഭഗവാൻ അത് കൊടുക്കും. ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞ രഹസ്യവിദ്യയാണ്, അതിപ്പോൾ ഓർപ്പിച്ചതേ ഉള്ളൂ. വിശദമായിട്ട് കാണേണ്ടവർ ആ ഇന്നലെയുള്ള വീഡിയോ, കഴിഞ്ഞ വീഡിയോ പോയി കാണുക. അതിൻ്റെ മുഴുവൻ രഹസ്യം പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ മുഴുവൻ രഹസ്യം അതിൻ്റെ പുറകിലുള്ള അറിഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ. അപ്പോഴാണ് കൂടുതൽ ബലം ഉണ്ടാകുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ജീവിതത്തിൽ അറിയേണ്ടത്, ചെയ്യേണ്ടത്. നല്ല കാര്യങ്ങൾ മാത്രമാണ്. പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, രാവിലെ വിളക്ക് കത്തിക്കുമ്പോൾ എള്ളെണ്ണ ഉപയോഗിക്കാമോ? ഞാൻ കൃത്യമായിട്ട് എൻ്റെ അറിവ് പറഞ്ഞുതരാം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. എള്ളെണ്ണ എല്ലാ ദിവസവും ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കാം, ഏറ്റവും ഐശ്വര്യമാണ്. ഏറ്റവും കൂടുതൽ ഐശ്വര്യത്തിന് അഞ്ച് തിരി തന്നെ ഇടണം. കൃത്യമായിട്ട് ജീവിതത്തിൽ നല്ലൊരു പുരോഗതി ഉണ്ടാവും. പിന്നെ എന്നും നെയ്യ് ഒഴിച്ചും കത്തിക്കാം അഞ്ച് തിരിയിട്ട്, രാവിലെയും വൈകിട്ടും, വളരെ ഐശ്വര്യമുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ വ്യാഴാഴ്ച മാത്രം നെയ്യ് ഒഴിച്ച് കത്തിക്കുക, രാവിലെയും വൈകിട്ടും അഞ്ച് തിരിയിട്ട്. ബാക്കിയുള്ള ദിവസങ്ങളിൽ എള്ളെണ്ണ ഉപയോഗിക്കുക, അതും ഐശ്വര്യം ഉണ്ടാവും. ഇനി അപ്പം നെയ്യൊന്നും നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ നമുക്ക് സാമ്പത്തികമില്ലെങ്കിൽ അഞ്ച് തിരിയിട്ട് തന്നെ കത്തിക്കുക രാവിലെയും വൈകിട്ടും. എള്ളെണ്ണ തന്നെ ദിവസവും ഉപയോഗിക്കുക, ഒരു കുഴപ്പമില്ല, ഐശ്വര്യം ഉണ്ടാവും. ഈ പറഞ്ഞ ഏതൊരു രീതിയും നല്ലത് തന്നെയാണ്. ഞാൻ കാരണം ഞാനീ പറഞ്ഞ രീതികൾ ചെയ്ത് കുടുംബങ്ങളിലൊക്കെ വളരെ മാറ്റം, വളരെ മാറ്റം എന്നല്ല, വലിയ മാറ്റമുണ്ടായി. ഇപ്പം ഈ നെയ്വിളക്ക് നെയ്യ് തന്നെ ഒഴിച്ച് അഞ്ച് തിരിയിട്ട് കത്തിക്കാൻ ഞാൻ പറഞ്ഞ അവരുടെ ഒരു വലിയ മാറ്റമുണ്ടായി വീട്ടിൽ. പയ്യനെ വിദേശത്ത് പോവുകയും അപ്പോൾ അവർ എന്നോട് ചോദിച്ചു, അപ്പോൾ അതാണ് നിങ്ങൾക്കൂടെ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ഒരു വലിയ മാറ്റമാണത്. ഭയങ്കര ഒരു ബുദ്ധിമുട്ടിൽ കിടന്ന, തടസ്സത്തിൽ കിടന്ന കാര്യം ആ പയ്യന് വിദേശ അത് ചെയ്ത ഒരാളുടെ അനുഭവം പറഞ്ഞു. അവരിന്ന് എന്നോട് ഇതിനെ വഴി വെച്ച് കണ്ടപ്പം, ഈ കവലയെ വെച്ച് കണ്ടപ്പം അവരെന്നോടത് പറഞ്ഞു. വഴി വെച്ചല്ല, കവലയെ വെച്ച് കണ്ടപ്പം, കടയെ വെച്ച് കണ്ടപ്പം അവരെന്നോട് പറഞ്ഞു. അപ്പോൾ ഇത് അപ്പോൾ ഇത് ക്ലിയറായിട്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് സംശയത്തിൻ്റെ കാര്യമില്ല. അപ്പോൾ അത് ചെയ്ത് നോക്കുക. ഈ നമ്മുടെ വീട്ടിൽ നിന്നാണ് ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ തുടങ്ങുന്നത്. നമ്മളെങ്ങനെ എഴുന്നേൽക്കുന്നു, എഴുന്നേൽക്കുമ്പം ഇനി വിളക്ക് കത്തിക്കുന്ന മാത്രമല്ല, വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ഉറപ്പായിട്ടും സർവമംഗളമംഗല്യം ജപിക്കണം. അത് ആദ്യത്തെ ഒരു നാല് വരി ജപിച്ചാൽ മതി. അത്രയും തന്നെ ജപിച്ചാലും ബലമുണ്ടാകും. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. അത്രയും മതി, ഫലമുണ്ടാകും. പിന്നെ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ അതും ജപിച്ചിരിക്കണം. ഇത് ജപിക്കുന്നതിൻ്റെ കാര്യം, ഈ ശ്രീം ഹ്രീം ക്ലീം എന്നുള്ള ബീജം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിലെ കുണ്ടലിനി ശക്തിയെയും പ്രചോദിപ്പിക്കുന്നതാണ്. അത് അതാണ് അതിൻ്റെ ഒരു രഹസ്യം. അപ്പോൾ ആ ഒരു ബീജങ്ങൾക്ക് പ്രത്യേക ശക്തിയുണ്ട്. അത് ഈ ചില യോഗയുടെ സൂക്ഷ്മ കാര്യങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നപ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ. സാധാരണക്കാർക്ക് ഒരുപക്ഷെ അറിയത്തില്ലായിരിക്കും. സാധാരണക്കാർക്കെന്നല്ല, പലർക്കും അറിയണമെന്നില്ല. ശ്രീം ഹ്രീം ക്ലീം എന്ന ബീജത്തിന് നമ്മുടെ ഉള്ളിലെ ആ കുണ്ടലിനി ശക്തിയെ ഒരു പ്രചോദിപ്പിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ആ മന്ത്രത്തിന് ബഹുവിശേഷമാണ്. മുരുകൻ്റെ ചില നിഗൂഢ മന്ത്രങ്ങളിൽ അതുണ്ട്. ആ മന്ത്രം സ്ഥിരം മുരുകൻ്റെ ഒരു നിഗൂഢ മന്ത്രമുണ്ട്. ആ മന്ത്രത്തിൻ്റെ രഹസ്യം ഈ ഈ ബീജാക്ഷരങ്ങൾ തന്നെയാണ്. അതൊരു ഗുപ്തമന്ത്രമാണ്. അത് സ്ഥിരം ജപിക്കുന്നവർക്ക് പോലും ഭയങ്കരമായ അതീന്ദ്രിയ അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഒരു ഇൻറ്റ്യൂഷൻ, അല്ലെങ്കിൽ ഒരു ഈശ്വരാനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ഒരു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ശ്രീം ഹ്രീം ക്ലീം എന്നുള്ള ബീജത്തിനകത്ത് കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്ന മന്ത്രം മഹാലക്ഷ്മിയുടെ മഹാലക്ഷ്മിയുടെ മന്ത്രമാണ് അത് ജപിക്കണമെന്ന് പറഞ്ഞ്. ഞാൻ ശ്രീം ഹ്രീം ക്ലീം എന്നുള്ള മുരുകൻ്റെ അത് വേറെ മന്ത്രമാണ്. അത് മന്ത്രം വേറെ ബീജങ്ങളും വരുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മിയുടെ മന്ത്രത്തിനകത്തും ഈ ശ്രീം ഹ്രീം ക്ലീം എന്നുള്ള ബീജം വരുന്നുണ്ട്. അതുകൊണ്ട് ഈ മഹാലക്ഷ്മിയുടെ മന്ത്രം അതിവിശേഷപ്പെട്ടതാണ് എന്ന് പറയാൻ വേണ്ടിയാണ് പറഞ്ഞത്. പിന്നെ ഓം നമോ നാരായണായ വിളക്കിൻ്റെ മുന്നിൽ ഇത് ജപിക്കണം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് ഉറപ്പായിട്ടും ജപിക്കണം. ഓം കൃഷ്ണായ നമ ജപിച്ചിരിക്കണം. ഇത്രയും മന്ത്രങ്ങൾ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ജപിക്കുമ്പോഴാണ് ആ വിളക്ക് വെക്കുന്നതിന് ആ നിങ്ങളുടെ ശബ്ദം ആ വിളക്ക് ആ ദീപവുമായി ആ ദീപത്തിൻ്റെ മുന്നിൽ നിന്ന് മന്ത്രം ജപിക്കുമ്പോഴാണ് ശരിക്കും വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകുന്നത്. ആ ഈശ്വര ജപം മന്ത്രജപം കൂടെ വരുമ്പോഴാണ് ആ വിളക്ക് കത്തിക്കുന്നതുകൊണ്ട് പൂർണ്ണ ഐശ്വര്യം ഉണ്ടാകുന്നത്. അതുകൂടി മനസ്സിലാക്കിക്കൊള്ളുക. ഇനി വിളക്കിൻ്റെ നാളത്തെ നോക്കി മന്ത്രം ജപിച്ചാലും പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അത് കൃഷ്ണൻ്റെയും ഓം കൃഷ്ണായ നമ തന്നെ വിളക്കിൻ്റെ നാളത്തെ നോക്കി നിങ്ങളത് ജപിച്ചു നോക്കി, കിഴക്ക് ദിക്കിലുള്ള നാക്ക് നാളത്തെ നോക്കി ജപിച്ചു നോക്കി പെട്ടെന്ന് ജീവിതം മാറും. തെക്ക് ദിക്കിലുള്ള നാളത്തെ നോക്കി ഓം നമോ നാരായണായ ഒന്ന് ജപിച്ചു നോക്കി പെട്ടെന്ന് പിതൃപ്രീതി ഉണ്ടാകും. ഇതൊക്കെ വളരെ രഹസ്യമായ വിദ്യകളാണ്, സൂക്ഷ്മ വിദ്യകളാണ്. കൃത്യമായി ചെയ്തു നോക്കുക. ഇനി നിങ്ങൾ വിളക്ക് കെടുത്തുമ്പോഴെപ്പോഴും തെക്ക് ഭാഗത്തെ തിരി അവസാനം കെടുത്തി നോക്കിക്കേ, ഓം നമോ നാരായണായ ജപിച്ച് കെടുത്തി നോക്കിക്കേ, ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. പിതൃപ്രീതി അപ്പോഴേ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾക്കെല്ലാം അറിയാം, നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിന് ഓരോ രീതിയുണ്ട്. ആ രീതി ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ഫലമുണ്ടാകുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പത്തിലൊന്ന് അംശം ഫലമേ ഉണ്ടാകുകയുള്ളൂ. അതിൻ്റെ മുഴുവൻ ഫലവും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ കാര്യം ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായിട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾക്കെല്ലാം പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ അനുഭവവും അഭിപ്രായവും ഞാൻ പറഞ്ഞു മാറിയ ജീവിതങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.